സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക വിചാരിച്ചിരിക്കുന്നത് പ്രിയങ്ക കലക്കി കൊടുത്ത ആ വിഷം വിഷം ചേർത്ത ജ്യൂസാണ് രാധിക കുടിച്ചിരിക്കുന്നത് എന്നാണ്. സത്യത്തിൽ ആ ജ്യൂസ് ഫുള്ള് കുടിച്ചിരിക്കുന്നത് ഉർവശിയാണ്. അങ്ങനെ നാളെ രാവിലെ എണീക്കുമ്പോൾ രാധിക മരിച്ചു എന്നുള്ള സന്തോഷ വാർത്ത കേൾക്കാൻ പറ്റുമെന്നുള്ള സന്തോഷത്തിൽ നല്ലപോലെ സുഖമായിട്ട് കിടന്നുറങ്ങും സുകുമാരിയമ്മയും പ്രിയങ്കയൊക്കെ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ ദേവനും യശോദയും സുകുമാരിയും കൂടി സംസാരിക്കുന്നതാണ്. അന്നേരം സുകുമാരിയമ്മ എവിടെയോ പോകുന്ന കാര്യത്തിനെ കുറിച്ചൊക്കെ ദേവനോട് പറയുക. അത് കേട്ടിട്ട് ദേവൻ ചോദിക്കുക, അമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ, എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോകാം. അന്നേരം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയണേ, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, ഒരു മരണച്ചടങ്ങാ. മരണച്ചടങ്ങോ? ആരുടെ എന്ന് ദേവൻ ചോദിക്കുക. അതൊന്നും എനിക്കറിയില്ല. അങ്ങനെ എന്തൊക്കെയോ അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞ് സുകുമാരി അമ്മ അവിടെ നിന്നും പോകുക. ഈ അമ്മ എന്തൊക്കെയാ പറയുന്നത്, തനിക്കെന്തെങ്കിലും മനസ്സിലായല്ലോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ദേവേട്ടാ, ഇന്നലെ മുതൽ തുടങ്ങിയതാ. എന്തൊക്കെ പിച്ചും പേയിരുന്ന് പറയുന്നുണ്ട്. നമ്മളോടൊക്കെ വല്ലാത്ത ദേഷ്യമോ. എന്തെങ്കിലും ചോദിച്ച് അടുത്തേക്ക് പോയാൽ ഇങ്ങോട്ട് ചാടി കറിക്കാൻ വരും. അത് കാരണം ഞാൻ പിന്നൊന്നും ചോദിക്കാൻ പോയില്ല. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സോഫയിൽ കിടന്നുറങ്ങുന്ന പ്രിയങ്കേനെയാണ് കേട്ടോ. പ്രിയങ്ക പെട്ടെന്ന് നേരം വെളുത്തത് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ചാടി എണീക്കുവാണ്. രാധിക അവൾ മരിച്ചു കിടക്കുമായിരിക്കും ഇപ്പോൾ റൂമിൽ. ആ കാഴ്ച കൺ കുളിർക്കി ഒന്ന് കാണണം. അങ്ങനെ പറഞ്ഞ പ്രിയങ്ക രാധികയുടെ റൂമിലേക്കാണെന്ന് തോന്നുന്നു നടന്നുകൊണ്ടിരിക്കുമായിരിക്കും. പെട്ടെന്ന് എന്തോ ഒരു കാഴ്ച കണ്ട് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് പ്രിയങ്ക. ഈ സമയം അങ്ങോട്ടേക്ക് വരുന്ന കൽപ്പയും കൽപ്പനയും എന്തോ ഒരു കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. ജീവനോടെ അവിടെ നിൽക്കുന്ന രാധികയെ കണ്ടിട്ടായിരിക്കാം പ്രിയങ്ക ഞെട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നാളത്തെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.